സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ മാലിദ്വീപിന്റെ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തുകയാണ്. india ഔട്ട് ക്യാമ്പയിനൊക്കെ നടത്തി ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് അഭ്യർത്ഥിക്കുകയും തുടർന്ന് india ആറായിരത്തി മുന്നൂറ് കോടി രൂപ സഹായം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുമായി മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് സുപ്രധാനപ്പെട്ട പ്രഖ്യാപനം. ഇന്ത്യൻ റഡാർ സംവിധാനങ്ങളും മറ്റുപകരണങ്ങളും മാലിദ്വീപിന് വിതരണം ചെയ്യാനും തീരുമാനമായി. ഇതുവഴി ദ്വീപ് രാഷ്ട്രത്തിന്റെ സമുദ്ര നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കും. വ്യാപാരം, ഡിജിറ്റലൈസേഷൻ, ധനകാര്യം തുടങ്ങിയ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാന നടപടികൾ ഉൾപ്പെടെ സമഗ്രമായ സാമ്പത്തിക സമുദ്ര സുരക്ഷാ പങ്കാളിത്തത്തിനായിട്ടുള്ള ദർശനരേഖയും ഇരു നേതാക്കളും സംയുക്തമായി പുറത്തിറക്കി. അതോടൊപ്പം തന്നെ റൂപേ കാർഡിന്റെ ഔദ്യോഗിക ലോഞ്ചും നടത്തി. ഇന്ത്യയുടെ സഹായത്തോടെ വിമാനത്താവള പുനർവികസന പദ്ധതിക്ക് കീഴിൽ നിർമ്മിച്ച പുതിയ റൺവേ ഉടൻ ജനങ്ങൾക്കായിട്ട് തുറന്നു നൽകുകയും ചെയ്തു. ഹനിമധു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേയാണ് ഇരു നേതാക്കളും ഉദ്ഘാടനം ചെയ്തത്. RuPay card launch India Maldives ബന്ധം ശക്തിപ്പെടുന്നതിന് വഴിയൊരുക്കുമെന്ന് മുഹമ്മദ് മൊയ്സും വ്യക്തമാക്കി. മാലിദ്വീപിന്റെ ജീവനാഡിയായ ടൂറിസം മേഖലയിൽ വലിയ മുന്നേറ്റത്തിന് ഇത് വഴിയൊരുക്കും. ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് പണരഹിത ഇടപാടുകൾ നടത്താനും ചിലവ് കുറയ്ക്കാനും സൗകര്യം വർദ്ധിപ്പിക്കുവാനും ഇത് സഹായിക്കുമെന്നും മാലിദ്വീപിന്റെ പ്രസിഡന്റ് വ്യക്തമാക്കി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം. സമ്പന്നമായ വ്യാപാരത്തിലൂടെയും വിനിമയത്തിലൂടെയും അത് ദൃഢപരമാണെന്നും പരസ്പരമായ ബഹുമാനവും അചഞ്ചലമായ പിന്തുണയുമാണ് ഇതിന്റെ നട്ടെല്ലെന്നുമാണ് മുഹമ്മദ് മൊയ്സു പറഞ്ഞത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാലിദ്വീപിൽ ആദ്യം പ്രതികരിച്ചത് ഇന്ത്യയാണ്. നയതന്ത്ര ബന്ധം കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ആന്റി ഇന്ത്യൻ മൂവ്മെന്റിന്റെ ഭാഗമായിരുന്ന അതേ മുഹമ്മദ് മൊയ്സു ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്ന കാഴ്ച കൗതുകത്തോടെയാണ് മാലിയിലെ മൊയ്സു സപ്പോർട്ടേഴ്സ് കാണുന്നത്. ട്വിറ്ററിലടക്കം വിമർശനങ്ങളും സമ്മിശ്ര പ്രതികരണങ്ങളും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതായത് മാലി പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് india ഔട്ട്, ആയതിനു ശേഷം india ഇന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ട്രോളുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മുഹമ്മദ് മൊയ്സുവിന് നന്നായിട്ടറിയാം ഇന്ത്യയുടെ സഹായമില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്ന്. ആറായിരത്തി മുന്നൂറ് കോടിയുടെ സാമ്പത്തിക സഹായം ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ട് മാലി ദ്വീപിനെ india കക്ഷത്ത് തന്നെ വയ്ക്കുന്നത് തുടരും. അതായത് ഇന്ത്യയെ വിട്ടൊരു നിലനിൽപ്പ് മാലി ദ്വീപിനില്ല. ഏത് ആന്റി ഇന്ത്യക്കാരൻ ഭരിച്ചാലും അവസാനം ഇന്ത്യയുടെ മുമ്പിൽ അയാൾക്ക് വരേണ്ടി വരും. മാലി ദ്വീപിലെ ഇന്ത്യയുടെ സ്വാധീനം അത് തുടരുകയും ചെയ്യും. ചൈനയുടെ പണികൾ വിലപ്പോയില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.